നമസ്കാരം. ലോകരാജ്യങ്ങളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളിൽ ഒന്നാണ് soudiarabia. എണ്ണ വരുമാനത്തിന് പുറമെ മറ്റു വരുമാന മാർഗങ്ങൾ തേടുന്ന സൗദി വിദേശ രാജ്യങ്ങളിൽ കോടികളാണ് നിക്ഷേപിക്കുന്നത്. പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് എന്ന കമ്പനി വഴിയാണ് സൗദിയുടെ വിദേശ രാജ്യങ്ങളിലെ എല്ലാ നിക്ഷേപവും. ഈ കമ്പനി തങ്ങളുടെ പ്രവർത്തനം സുഗമമാക്കാൻ ലോകത്തെ പ്രധാന നഗരങ്ങളിൽ ഓഫീസ് തുറക്കുകയാണ്. മുംബൈയിലും വൈകാതെ ഓഫീസ് തുറക്കും. അമേരിക്കയിലെ ന്യൂയോർക്ക്, ബ്രിട്ടനിലെ ലണ്ടൻ, ചൈനയിലെ ഹോങ്കോങ്, ഷാങ്ഹായ് എന്നിവിടങ്ങളിലെല്ലാം പി ഐ എഫിന് ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. ചൈനയിൽ കൂടുതൽ ഓഫീസ് തുറക്കുമെന്നാണ് അടുത്തിടെ അറിയിച്ചത്. അതിനിടെയാണ് യൂറോപ്പിൽ പ്രവർത്തനം വിപുലീകരിക്കാൻ സൗദി അറേബ്യയുടെ തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഫ്രാൻസിലെ പാരീസിൽ പി ഐ എഫിന് പുതിയ ഓഫീസ് തുറന്നു. യൂറോപ്പിൽ വലിയ ലക്ഷ്യങ്ങളാണ് സൗദി അറേബ്യയ്ക്കുള്ളത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ സൗദി പി ഐ എഫ് എണ്ണായിരത്തി നാനൂറ്റി എഴുപത് കോടി ഡോളറാണ് യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. യൂറോപ്പിന്റെ ജി ഡി പിക്ക് അയ്യായിരത്തി ഇരുന്നൂറ് കോടി ഇതുവഴി പി ഐ എഫ് സംഭാവന ചെയ്യുന്നു. നേരിട്ടും പരോക്ഷമായും രണ്ടര ലക്ഷം പേർക്ക് ജോലി അവസരവും ഇതുവഴി ലഭിച്ചു. ഫ്രാൻസിൽ മാത്രം എണ്ണൂറ്റി അറുപത് കോടി ഡോളറാണ് സൗദി പി ഐ എഫ് നിക്ഷേപിച്ചിട്ടുള്ളത്. സൗദിയുടെ നിക്ഷേപം വഴി ഫ്രാൻസിൽ ഇരുപത്തി ഒൻപതിനായിരം പേർക്ക് ജോലി ലഭിച്ചു. പുതിയ സംരംഭങ്ങൾ, വൻകിട വ്യവസായം, ഓഹരി വിപണികൾ എന്നീ മേഖലകളിൽ ദീർഘകാല നിക്ഷേപമാണ് പി ഐ എഫ് നടത്തുന്നത്. പാരീസിൽ പുതിയ ഓഫീസ് കൂടി തുറന്നതോടെ soudiarabia യൂറോപ്പിൽ കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തുമെന്ന പ്രതീക്ഷയിലാണ് ഫ്രാൻസ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് പോർട്ട്ഫോളിയോ കമ്പനികൾക്കാണ് പി ഐ എഫ് പിന്തുണ നൽകുന്നത്. മാത്രമല്ല, നൂറ്റിമൂന്ന് പുതിയ കമ്പനികൾ രൂപീകരിക്കുന്നതിനും പി ഐ എഫ് പിന്തുണ നൽകി. ലോകത്ത് പതിനൊന്ന് ലക്ഷം പേരാണ് പി ഐ എഫ് പിന്തുണ നൽകുന്നത് വഴി ജോലി ചെയ്യുന്നത്. പാരീസിൽ ചൂസ് ഫ്രാൻസ് എന്ന പേരിൽ വ്യവസായ ഉച്ചകോടി നടക്കുകയാണ്. ഇതിന്റെ ഭാഗം കൂടിയാണ് പി ഐ എഫിന്റെ പാരീസ് ഓഫീസ് ഉദ്ഘാടനം. യു എസിലെയും അമേരിക്കയിലെയും പോർച്ചുഗലിലെയും വൻകിട കമ്പനികൾ ഫ്രാൻസിൽ കോടികളുടെ നിക്ഷേപം ഉച്ചകോടിക്കിടെ പ്രഖ്യാപിച്ചേക്കും. കഴിഞ്ഞ ആറ് വർഷമായി യു എൻ ട്രേഡ് ആൻഡ് ഡെവലപ്മെന്റിന്റെ പട്ടികയിൽ ആദ്യ സ്ഥാനത്താണ് ഫ്രാൻസ്. കഴിഞ്ഞ വർഷം പുതിയ പദ്ധതികൾ പതിനാല് ശതമാനം കുറഞ്ഞുവെങ്കിലും ആയിരത്തി ഇരുപത്തി അഞ്ച് പദ്ധതികൾ മൊത്തം പ്രഖ്യാപിക്കപ്പെട്ടു. എണ്ണൂറ്റി അൻപത്തി മൂന്ന് പദ്ധതികളുമായി ബ്രിട്ടനാണ് രണ്ടാം സ്ഥാനത്ത്. യൂറോപ്പിലേക്ക് ലഭിച്ച മൊത്തം നിക്ഷേപത്തിൽ പത്തൊൻപത് ശതമാനം ഫ്രാൻസിനാണ്. അതേസമയം അമേരിക്കൻ ട്രഷറി സെക്യൂരിറ്റികളിലും സൗദി പി ഐ എഫിന് വൻ നിക്ഷേപമുണ്ട്. കഴിഞ്ഞ മാർച്ചിലെ കണക്കുകൾ പ്രകാരം നൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം ആറ് ബില്യൺ ഡോളറിന്റെ ട്രഷറി സെക്യൂരിറ്റികളാണ് സൗദിയുടെ കൈവശമുള്ളത്. ഫെബ്രുവരിയിലെ കണക്കുകളേക്കാൾ അഞ്ച് ദശാംശം രണ്ട് ബില്യൺ ഡോളർ കൂടുതലാണിത്. യു എസ് ട്രഷറി പുറത്തുവിട്ട കണക്കുകളിലാണ് ഈ വിവരം. Web desk Tatwamayi News.